ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ചെന്താർമങ്ങും മുഖം ചേതനനയനയുഗം ചാരുനെറ്റിത്തടം നൽപൊൻതാരിൻ കാന്തി പൊങ്ങും പ്രഭയൊടു പുരുരോമാളിയാളും ഭൂമി ചന്തത്തിൽ ഞാനുവോളം വരുമരിയ കരാബ്ജങ്ങളും തുങ്കഭക്ത്യാ ചിന്തിച്ചുള്ളത്തിലേന്തി ഗുരുചരണയുഗം സന്തതം ഞാൻ തൊഴുന്നേൻ. ഓം ജയ നാരായണ ഗുരുപ്രിയേ ശിവഗിരീശ്വരി ശാരദേ ചതുരാസ്യാക്ഷി ശരചന്ദ്രമരീചികേ. പരമകാരുണികനായ ശ്രീനാരായണ പരമഹംസ പാദാരവിന്ദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ശ്രീ ശാരദാംബികയുടെ തൃച്ചേവടികളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആചാര്യപാദങ്ങളിൽ പ്രണാമം അർപ്പിക്കുന്നു. ആത്മസഹോദരങ്ങളെ, ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മങ്ങാട് ബാലചന്ദ്രൻ സാറിൻ്റെ ഗുരുദേവ കഥാസാഗരം 136-ാം ഭാഗം. അവതരണം ശ്രീ ശാരദാപ്രതിഷ്ഠ. ശിവഗിരിയിലെ ശാരദാമഠത്തിൽ പ്രതിഷ്ഠിക്കുന്നതിനുള്ള ശാരദാദേവിയുടെ കമനീയമായ വിഗ്രഹം തിരുവനന്തപുരം പേട്ടയിലുള്ള തോപ്പിൽ ഭവനത്തിൽ വച്ചായിരുന്നു വാർത്തെടുത്തിരുന്നത്. ആദ്യം വാർത്തെടുത്ത വിഗ്രഹം കണ്ടിട്ട് ഗുരുദേവന് പൂർണ്ണമായ സംതൃപ്തിയുണ്ടായില്ല. അതിനാൽ ഗുരുദേവന്റെ ഇംഗിതത്തിനും കൽപ്പനയ്ക്കും വിധേയമായി രണ്ടാമതും ഒരു വിഗ്രഹം വാർത്തെടുക്കുകയുണ്ടായി. ഭക്ഷണം തനിയെ പാകം ചെയ്ത് കഴിച്ചും വ്രതശുദ്ധി കൃത്യമായി അനുഷ്ഠിച്ചുമാണ് ശില്പി അത് നിർവഹിച്ചത്. ആ വിഗ്രഹം ഗുരുദേവന് നന്നേ ഇഷ്ടമായി. ആ സന്ദർഭത്തിൽ ഡോക്ടർ പൽപ്പുവും കുമാരനാശാനും ചേർന്ന് അവരുടെ പേരുകൾ വെച്ച് ക്ഷേത്രപ്രതിഷ്ഠയെ സംബന്ധിക്കുന്ന ഒരു വിജ്ഞാപനം ഗുരുദേവന്റെ അനുമതിയോടെ തയ്യാറാക്കി. 1912 ഫെബ്രുവരി 12-ന് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. അത് ഇപ്രകാരം ആയിരുന്നു: ശിവഗിരി മഠത്തിൽ ഈ വരുന്ന മെയ് 1 മേടം 18-ാം തീയതി രാത്രി ശാരദാപ്രതിഷ്ഠ നടത്തുവാൻ ബ്രഹ്മശ്രീ നാരായണ ഗുരുസ്വാമി തൃപ്പാദങ്ങളുടെ ആജ്ഞാനുസരണം തീർച്ചയാക്കിയിരിക്കുന്നു. പ്രതിഷ്ഠ കഴിഞ്ഞ് 19-ാം തീയതി മുതൽ 21-ാം തീയതി വരെ കഴിയുന്നത്ര ഭംഗിയായി ആഘോഷിക്കപ്പെടുന്നതാണ്. ഇതോടുകൂടി ശിവഗിരി മഠം സമുദായത്തിന്റെ മതസംബന്ധമായ കാര്യങ്ങളുടെ തലസ്ഥാനമായിരിക്കുന്നതിന് വേണ്ട വ്യവസ്ഥകളെല്ലാം ചെയ്യപ്പെടുന്നതും അതിലേക്കായി സമുദായ നേതാക്കന്മാരുടെ സാന്നിധ്യം അപേക്ഷിതമാകുന്നു. അങ്ങനെ ശാരദാ പ്രതിഷ്ഠ നടക്കുന്ന വാർത്തയറിഞ്ഞ് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ മെയ് 1-നും അതിൻ്റെ തലേന്നുമായി ശിവഗിരിയിലെത്തിയിരുന്നു. SNDP യോഗത്തിന്റെ 9-ാം വാർഷിക യോഗവും അതോടൊപ്പം ശിവഗിരിയിൽ വെച്ച് നടത്തപ്പെട്ടിരുന്നു. സമുദായ നേതാക്കന്മാരുടെ ഒരു വലിയ നിര തന്നെ ആഘോഷങ്ങളുടെ നടത്തിപ്പിന് സ്വയം സജ്ജരായി നിൽപ്പുണ്ടായിരുന്നു. അന്ന് 1912 മെയ് 1 അഥവാ 1087 മേടം 18 മേടമാസത്തിലെ ചിത്രാപൗർണമി ദിനമായിരുന്നു. അന്ന് പുലർച്ചെ ആയതോടെ വർണ്ണവിളക്കുകൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ടിരുന്ന ശാരദാമഠത്തിൽ പ്രതിഷ്ഠ നടത്തുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ശിവലിംഗ സ്വാമികൾ, ശാന്തലിംഗ സ്വാമികൾ, ചൈതന്യ സ്വാമികൾ, മാധവാനന്ദ സ്വാമികൾ, ശങ്കരൻ പരദേശി സ്വാമികൾ തുടങ്ങിയുള്ള ശിഷ്യന്മാരെല്ലാം അവിടെ കർമ്മനിരതരായി നിൽപ്പുണ്ടായിരുന്നു. പ്രതിഷ്ഠാവേളയിൽ ഭക്തജനങ്ങൾ പഞ്ചസാര പോലെ വെള്ളമണൽ വിരിക്കപ്പെട്ടു കിടന്നിരുന്ന ശാരദാ മഠത്തിന് ചുറ്റിലുമായി പ്രാർത്ഥനാപൂർവം നിൽക്കുകയായിരുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഗുരുദേവൻ ശാരദാ വിഗ്രഹം പ്രതിഷ്ഠിച്ചു. ആ ശാരദാദേവി വിഗ്രഹത്തിന് 4 ഭുജങ്ങളാണുണ്ടായിരുന്നത്. അറിവിന്റെ പ്രതീകമായ ഗ്രന്ഥം, രാഗദ്വേഷങ്ങളുടെ പ്രതീകമായ കിളി, സമൃദ്ധിയുടെ പ്രതീകമായ കലശം, മോക്ഷത്തിന്റെ പ്രതീകമായ ചിന്മുദ്ര എന്നിവകളാൽ ആ ഭുജങ്ങൾ പരിശോഭിതങ്ങളായിരുന്നു. പ്രതിഷ്ഠാനന്തരം ജനങ്ങളിൽ ഒരു കൂട്ടം പേർ ഗുരുദേവൻ രചിച്ച രജനീ നവരത്നമഞ്ജരിയിലെ പദ്യങ്ങൾ ശ്രുതിമധുരമായി ആലപിച്ചു. പ്രതിഷ്ഠാ ചടങ്ങുകൾ അവസാനിച്ചതോടെ പ്രത്യേകം കെട്ടിയുണ്ടാക്കിയിരുന്ന പന്തലിൽ ഡോക്ടർ പൽപ്പുവിന്റെ പുത്രിമാരായ ആനന്ദലക്ഷ്മിയും ദാക്ഷായണിയും ചേർന്നിരുന്ന് വീണ വായിക്കുവാൻ തുടങ്ങി. ആ ആഘോഷരാവുകളിൽ രാത്രിയെ പകലാക്കിക്കൊണ്ട് ശിവഗിരി കുന്നുകളും ശാരദാ മഠവും വൈദ്യുത ദീപപ്രഭയിൽ അണിഞ്ഞൊരുങ്ങി നയനാനന്ദ മനോഹരമായി നിൽക്കുകയായിരുന്നു. അവതാരവരിഷ്ഠം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഗുരുദേവ കഥാസാഗരം ശ്രീ ശാരദാ പ്രതിഷ്ഠ അവതരണം ഗുരുതൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ.